നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. തൈത്തിരീയോപനിഷത്ത് എപ്പിസോഡ് 70. സദാചാര പരിപാലനവും ശാസ്ത്രാധ്യയനവും സത്യഭാഷണവും ഉചിതം തന്നെയാണ്. എന്നാൽ അവയോടൊപ്പം തന്നെ ഇന്ദ്രിയ നിഗ്രഹം, മനോനിഗ്രഹം, യജ്ഞാഗ്നി ചയനം, ആതിഥ്യമര്യാദ, മനുഷ്യോചിതമായ പെരുമാറ്റം, ഗർഭധാന സംസ്കാരം, കുടുംബത്തിന്റെ ശ്രേയസ്സിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്നിവയെല്ലാം ശാസ്ത്രവിധി അനുസരിച്ച് ചെയ്യേണ്ടതുണ്ട്. ഇവയിലെല്ലാം ശ്രേഷ്ഠം സത്യമാണെന്ന് രതിധര പുത്രനായ സത്യവചസ് പറഞ്ഞിട്ടുണ്ട്. പുരുശിഷ്യന്റെ പുത്രനായ തപോനിത്യൻ തപസ്സാണ് ശ്രേഷ്ഠമെന്നും പറയുന്നു. സ്വാധ്യായ പ്രവചനങ്ങൾ തന്നെയാകുന്നു തപസ്. ഞാൻ ഈ വിശ്വമാകുന്ന വൃക്ഷത്തിന്റെ ഉത്തേജകനാകുന്നു. എന്റെ യശസ് പർവ്വതത്തിലെ പാറ പോലെ ഉന്നതമാണ്. സൂര്യൻ സസ്യങ്ങളെ ഉൽപ്പാദിക്കുന്നതിന് ശക്തിയാർന്നതാണ്. സൂര്യനിൽ ശ്രേഷ്ഠമായ അമൃതമുണ്ട്. സൂര്യനെ പോലെ ഞാനും അമൃതരൂപനാണ്. അതുപോലെ തേജോമയമായ ദിവ്യത്താൽ സമ്പുഷ്ടനുമാണ്. ഞാൻ അമൃതത്താൽ അഭിഷിക്തനും ശ്രേഷ്ഠമായ മേധാശക്തിയുള്ളവനുമാകുന്നു. ത്രിശങ്കു മഹർഷിയുടെ വേദാന്ത ശാസനമത്രേ ഇത്. വേദം പഠിപ്പിച്ചതിനു ശേഷം ആചാര്യൻ ശിഷ്യനോട് ഉപദേശിക്കുന്നു: സത്യം പറയണം, ധർമ്മം അനുഷ്ഠിക്കണം, അധ്യയനത്തിൽ നിന്ന് തെറ്റരുത്, ആചാര്യന് ഇഷ്ടമായ ധനം കൊടുത്ത് സന്താന പരമ്പരയെ മുറിക്കാതിരിക്കുക, സത്യത്തിൽ നിന്ന് തെറ്റരുത്, ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കരുത്, ആത്മരക്ഷയ്ക്കുതകുന്ന കാര്യങ്ങളിൽ നിന്നും തെറ്റിമാറരുത്, ഐശ്വര്യത്തിനുതകുന്ന കർമ്മങ്ങളിൽ നിന്നും തെറ്റരുത്, അധ്യയനത്തിൽ നിന്നും അധ്യാപനത്തിൽ നിന്നും തെറ്റരുത്, ദേവന്മാർക്കും പിതൃക്കൾക്കും വേണ്ടിയുള്ള കർമ്മങ്ങളിൽ നിന്നും തെറ്റരുത്, അമ്മയാകുന്ന ദേവനോട് കൂടിയവനായി ഭവിക്കുക, പിതാവാകുന്ന ദേവനോട് കൂടിയവനായും ഭവിക്കുക, ആചാര്യനാകുന്ന ദേവനോട് കൂടിയവനായും ഭവിക്കുക, അതിഥിയാകുന്ന ദേവനോട് കൂടിയവനായും ഭവിക്കുക. നിർദോഷ കർമ്മങ്ങൾ ഏതൊക്കെയാണോ അവ സേവിക്കപ്പെടേണ്ടതാകുന്നു, മറ്റുള്ളവയല്ല. നമുക്ക് ശോഭനങ്ങളായ കർമ്മങ്ങൾ ഏതൊക്കെയാണോ അവ നിന്നാൽ ഉപാസിക്കപ്പെടേണ്ടതാകുന്നു, മറ്റുള്ളവയല്ല. യാവ ചിലരാണോ നമ്മളെക്കാൾ ശ്രേഷ്ഠരായ ബ്രാഹ്മണന്മാർ അവർക്ക് നിന്നാൽ ഇരിക്കാൻ പീഠം നൽകി ആദരിക്കുന്നത്, ശ്രദ്ധയോടുകൂടി ദാനം അവർക്ക് ചെയ്യണം. ശ്രദ്ധയില്ലാതെ ദാനം ചെയ്യരുത്. സമ്പത്തിനനുസരിച്ച് ദാനം ചെയ്യണം. വിനയത്തോടു കൂടിയും ദാനം ചെയ്യണം. ഭയത്തോടുകൂടി ദാനം ചെയ്യണം. സ്നേഹിതന്മാരുടെയും മറ്റും കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടും ദാനം ചെയ്യണം. നമസ്കാരം. അടുത്തത് അടുത്ത എപ്പിസോഡിൽ.